ഹായ് മച്ചന്മാരെ, നാളെ തിരുവോണമല്ലേ? തിരുവോണമായിട്ട് കുറച്ച് പച്ചക്കറി വാങ്ങാൻ വിചാരിച്ച് ഒന്ന് പുറത്തിറങ്ങിയതാണ്. ഇവിടെ നമ്മൾ മഞ്ചേരി ഒരു ചരണി എന്നൊരു സ്ഥലമുണ്ട്. അവിടെ കുറച്ച് പച്ചക്കറി, നല്ല നല്ല പച്ചക്കറി കിട്ടുമെന്ന് പറഞ്ഞ് കേട്ടിട്ടുണ്ട്. അപ്പോൾ ഒന്ന് അങ്ങോട്ട് പോവാണ് പച്ചക്കറി വാങ്ങാൻ. ചരണി വരുമ്പോൾ ഹോട്ടല്, മീൻ ചന്ത, നല്ല ഫ്രഷ് കിട്ടുന്ന മീൻ ചന്തൊക്കെ ഉണ്ട്. കുറച്ച് മുന്നോട്ട് പോയിട്ടാണ് നമ്മൾ നേരത്തെ പറഞ്ഞ സ്പോട്ട്, പച്ചക്കറി ഫ്രഷ് കിട്ടുന്ന സ്പോട്ട്. നമ്മളങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്, എത്താനായി.
അറിയില്ല.
മച്ചന്മാരെ, നേരത്തെ നമ്മൾ പറഞ്ഞ പച്ചക്കറി കട ഇതാണ്. കേബേജായാലും ഉള്ളിയാണെങ്കിലും കയ്പ്പങ്ങയാണെങ്കിലും മുരിങ്ങക്കായാണെങ്കിലും വെണ്ടയ്ക്ക, തക്കാളി, നല്ല ഫിനിഷിങ്ങുള്ള തക്കാളി കേട്ടോ. ഈ സ്പോട്ട് അറിയാത്തവരുണ്ടെങ്കിൽ മഞ്ചേരിയിൽ നിന്ന് വരുമ്പോൾ ചരണി എന്നൊരു സ്ഥലമുണ്ട്, റോഡ് സൈഡിലാണ്.
അതൊക്കെ മൂത്തോട്ടോ.
കയ്പ്പങ്ങയൊക്കെ ആണെങ്കിൽ പുതിയ കയ്പ്പങ്ങയാണ്. അതുപോലെ തന്നെ മുരിങ്ങക്കായ. അപ്പോൾ ആരെങ്കിലും മഞ്ചേരി വന്ന് പച്ചക്കറികൾ വാങ്ങാൻ വിചാരിക്കുകയാണെങ്കിൽ ഇങ്ങോട്ട് വന്നോളൂ. അപ്പോൾ നമ്മൾ പച്ചക്കറിയൊക്കെ വാങ്ങി പോകാൻ നിൽക്കുകയാണ്. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ കാണാം. ബൈ.